ഇവര് ഫെൻസിംഗ് എന്നൊരു സാധനമുണ്ട്, സിറ്റി ലിമിറ്റ് എന്നുള്ളത്. അതൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററാണ് വെച്ചേക്കുന്നത്. നമ്മൾ തമ്പാനൂരിൽ നിന്ന് പോകുന്ന എറണാ നമ്മൾ കഴക്കൂട്ടത്ത് പോകുമ്പോൾ ഫെൻസിങ് നമുക്ക് വിഷയമില്ല. തിരിച്ചാണ് പോകണമെങ്കിൽ കാട്ടാക്കടയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോകാൻ കഴിയില്ല, ബാലരാമപുരത്ത് മുന്നൂറ്റമ്പത് പോകാൻ കഴിയില്ല. ഇവിടെ ഇന്റർസിറ്റി എന്ന് വെച്ചിട്ട് നമ്മൾ ഈ റേറ്റ് വരുമ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെടുന്നു.
സൈക്കിൾ റിക്ഷ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ഓട്ടോറിക്ഷ വരു വന്ന സമയത്ത് ഈ സൈക്കിൾ റിക്ഷക്കാർ ഓട്ടോറിക്ഷ കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ അവർ ചിന്തിച്ചത് അങ്ങനെയാണ് എന്ന് പറയുന്ന പോലെ അതേപോലെ ഒരു കാലഘട്ടത്തിന്റെ ഒരു ചേഞ്ചാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യണം. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയരാവണം. അതുപോലെ തന്നെ ലേബർ കോഡ് നിയമ നിലവിൽ കൊണ്ടുവരണം എന്നാണ് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്.
നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്നത് ഓൺലൈൻ ടാക്സികളാണ്. നമുക്ക് ഈ യൂബർ പോലെയുള്ള ഒരുപാട് ടാക്സികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുകയും കഴിഞ്ഞ ദിവസം നമ്മുടെ ഗതാഗത മന്ത്രി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു നിലപാട് അറിയിക്കുകയും ചെയ്തു. ഓൺലൈൻ ടാക്സികൾ ഓടുന്നത് നിയമവിരുദ്ധമായിട്ടാണ് എന്നാണ് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ പറഞ്ഞത്. നമുക്ക് ഈ ഓടാൻ സാധാരണ ഓട്ടോക്കാരൊക്കെ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇനി ഈ ഓൺലൈൻ ടാക്സി ഓടിക്കുന്ന ആളുകൾക്ക് കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് അവരുടെ ഒരു നിലപാട്? എന്താണ് നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രശ്നം?
ഞങ്ങൾ ഇവിടെ എല്ലാവരും ഓൺലൈൻ ടാക്സിയോട് ജീവിക്കുന്ന സാധാരണ സാധാരണപ്പെട്ടവരാണ്. ഒരു പന്ത്രണ്ട് പതിനൊന്ന് വർഷത്തോളമായി ഓൺലൈൻ ടാക്സികളുണ്ട്. നമ്മളെ ഉപജീവന മാർഗവും അത് തന്നെയാണ്. കാലാകാലങ്ങളിൽ ടാക്സി ഫീൽഡിൽ പരമ്പരാഗത ടാക്സികൾ നമ്മളായിട്ട് പല വിഷയങ്ങളുണ്ടായി. അത് നമ്മൾ തന്നെ പല രീതിയിലും കോടതി ഉത്തരവ് സമ്പാദിച്ച് സമാധാനമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ മൂന്നാർ വച്ചൊരു ഇഷ്യൂ ഉണ്ടായി. നമ്മളെ ബഹുമാനപ്പെട്ട, എല്ലാ റെസ്പെക്റ്റോടും പറയണം, ബഹുമാനപ്പെട്ട നമ്മളെ ഗതാഗത മിനിസ്റ്റർ അവിടെ വന്നൊരു പ്രസ്താവന നടത്തി, ഓൺലൈൻ ടാക്സികളെ എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി ഒരു അഭിപ്രായ വ്യത്യാസം വന്നു. ഫൈനലിൽ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു കാഴ്ചപ്പാടൊരു കാര്യം പറഞ്ഞു. ഇവിടെ ഞാൻ ആസ് എ മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഗതാഗത കമ്മീഷണർ പറയുന്ന അനുസരിച്ച് ഈ ഓൺലൈൻ ടാക്സികൾക്ക് ഇവിടെ ലൈസൻസ് ഇല്ല, ആ ലൈസൻസ് എടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നല്ലൊരു കാര്യമാണ്. ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന ഏറ്റവും നല്ലൊരു കാര്യം, നല്ലൊരു അപേക്ഷ, ഈ ലൈസൻസ് എടുക്കുമ്പോൾ അഗ്രിഗേഷൻ പോളിസി എന്നൊരു സാധനമുണ്ട്. ഇത് നടപ്പിലാക്കിക്കൊണ്ട്, കാരണം വെറുതെ പൈസ വാങ്ങിച്ച് ഈ ലൈസൻസ് എടുത്ത് വിടുന്നതിനപ്പുറം ഈ അഗ്രിഗേഷൻ പോളിസി വരെ നടപ്പിലാക്കണം. ഈ തൊഴിലാളികൾക്ക് ഒരു മാന്യമായ വേതനം കിട്ടുന്ന രീതിയിൽ ഇവിടെ വരണം. ഏറ്റവും ഇവിടുത്തെ നമ്മളെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം നമ്മളെ ഓൺലൈൻ ടാക്സികളും നമ്മളെ സഹോദരങ്ങളായ പരമ്പരാഗത ടാക്സികളും, അവരൊക്കെ നമ്മളും പരമ്പരാഗത ടാക്സി ഓടുന്നവരാണ്, ഓൺലൈനും ഓടുന്നവരാണ്. ഓട്ടോറിക്ഷ സഹോദരന്മാർ തമ്മിലുള്ള ഐക്യം കൂട്ടി ഉറപ്പിക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു അഗ്രിഗേഷൻ പോളിസി ഇവിടെ ഉണ്ട്. ആ പോളിസി നടപ്പിലാക്കി ഈ ഓൺലൈൻ പരമ്പരാഗത ടാക്സികളും നമ്മളെ ഓൺലൈൻ ടാക്സികളും ഓട്ടോറിക്ഷക്കാരുമുള്ള ഒരു അനൈക്യം മാറുന്ന രീതിയിലുള്ള ഒരു ഏകീകൃത ഒരു നിരക്ക് സവാ സവാരിയിലൂടെയോ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സിയിലൂടെ നടപ്പിലാക്കണം. നമുക്ക് വാഗ്ദാനവുമായിട്ട് ഇപ്പോൾ ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയാണ് നമ്മളുടെ കെ ടാക്സി, അതായത് കേരള ടാക്സി എന്നുള്ള സവാരി. ആ സവാരിയിലൂടെ ആ ഒരു മാതൃക കാണിക്കണം. ഗതാഗത മിനിസ്റ്റർ ഈ കാര്യം ഇവിടെ നിർത്തരുത്. അദ്ദേഹത്തിൽ ഞങ്ങളുടെ പ്രതീക്ഷയുണ്ട്. എല്ലാ ബഹുമാനത്തോടെയും എല്ലാ ആദരവോടും അദ്ദേഹത്തോട് അഭ്യർത്ഥ അഭ്യർത്ഥന, ഈ ഓൺലൈൻ ടാക്സികൾക്ക് ഈ പറഞ്ഞ ലൈസൻസ് കൊടുക്കണം. കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ ഉപജീവന മാർഗമാണ് ഈ അഗ്രിഗേഷൻ പോളിസി നടപ്പിലാക്കി തരണം. ആ നടപ്പിലാക്കി ഈ പറഞ്ഞ പല മേഖലകളിലും വർക്കല, കോവളം, പൂവാറ്, റിമോട്ട് ഏരിയകളിലെല്ലാം വലിയ ഇഷ്യൂകളാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെ നമ്മളെ സഹോദരങ്ങളാണ്. അപ്പോൾ ഇവിടെ റേറ്റിന്റെ ഒരു ഇഷ്യൂ ആണ് വരുന്നത്. ഇന്റർസിറ്റി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ അപര്യാപ്തമായിട്ട് റേറ്റാണ്. അതിൽ ഏറ്റവും വലിയ ഇഷ്യൂ ഫേസ് ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. എല്ലാവർക്കും അറിയാം, ഇതൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. പുറത്തുനിന്ന് വരുന്നവർ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഓൺലൈൻ ജീവിതം, ടാക്സി ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ലോക്കൽ പൾസ് വളരെ കുറവാണ് ഓൺലൈൻ ടാക്സികൾക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സഫർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയം, ഇതിന്ന് ഞങ്ങൾ ട്രിപ്പ് പോകുന്നിടത്തുനിന്ന് തിരിച്ച് റിട്ടേൺ ട്രിപ്പ് കിട്ടാറില്ല. ഇത് ഒരു കൺവേയിങ് ട്രിപ്പാണെന്ന് ഓൺലൈൻ ടാക്സികൾക്ക് എല്ലാവർക്കും അറിയാം. പോകുന്നിടത്ത് അടുത്ത ട്രിപ്പ് അടിച്ച് പോയാൽ മാത്രമേ നമ്മളെ ജീവിതത്തിൽ അരി വാങ്ങുന്ന രീതിയിൽ ഒതുങ്ങുന്നു പോകുന്നുള്ളൂ. ഇപ്പൊ അതിന് വിഭിന്നമായിട്ട് ആസ് എ കൊറോണയ്ക്ക് ശേഷം ഒരു രീതിയിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പൊ റേറ്റുകൾ ഒന്നുകൂടെ ഏകീകരിക്കണം. ഈ പറഞ്ഞ ടാക്സി ഡ്രൈവർമാരുടെ സഹോദരങ്ങളും നമ്മളെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഇനി വരരുത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഗവൺമെന്റ് നിശ്ചയിച്ച ഒരു ഒരു മിനിമം റേറ്റ് കൊണ്ടുവന്നുകൊണ്ട് ഈ കാര്യം ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് കുറയ്ക്കണം. ഈ ഒരു കാര്യം കണ്ടില്ല എന്ന് വെക്കരുത്. ഇത് ഞങ്ങൾ ഗവൺമെന്റിന് മുന്നിൽ വെക്കുകയാണ്. ഇപ്പൊ കേരള ടാക്സി കൊണ്ടുവന്നിട്ടുണ്ട്. ആ കേരള സവാരി എന്നുള്ളതിനെ ഈ പറഞ്ഞ റേറ്റായിട്ട് വെച്ച് ഒരു ഉദാഹരണമാക്കി അവർ മുന്നോട്ട് കൊണ്ടുവന്ന് മറ്റുള്ളവർക്കും കൂടെ ഇതേ പ്ലാറ്റ്ഫോമിൽ അല്ല എല്ലാ ഓൺലൈൻ ടാക്സികൾക്കും ഒരു കറക്റ്റായിട്ടുള്ള ഒരു നിരക്ക്, പീക്ക് പ്രൈസിങ് ഒഴിവാക്കി, സർജ് ഒഴിവാക്കി, ഗവൺമെന്റ് പറയുന്ന അനുസരിച്ച് ഡ്രൈവറുടെ ക്ഷേമനിധികളും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവുന്ന കമ്മീഷൻ കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു മാന്യമായ നിരക്ക് കൊണ്ടുവന്ന് രാത്രിയിൽ പത്ത് മണിക്ക് ശേഷം ഗവൺമെന്റ് പറഞ്ഞ രീതിയിലുള്ള ഫിഫ്റ്റി പെർസെന്റ് അനുവാദം കൊടുത്തുകൊണ്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളുടെ ജീവിതങ്ങളാണ്. ഓരോ മന്ത്രി ഓരോ ഗവൺമെന്റിൽ പറഞ്ഞ ഓരോ യെസും ഓരോ നോവും ജീവിതങ്ങളാണ്. ഓരോ നോ പറഞ്ഞു പോരുമ്പോൾ അതിന്റെ ബാക്കിൽ കിടന്ന് ഒത്തിരി ജീവിതങ്ങൾ നശിക്കുന്നുണ്ട്. ഒരു അഭ്യർത്ഥനയാണ്. ഞങ്ങളുടെ ഓൺലൈൻ ടാക്സികളായ സംയുക്ത സമര സമിതിയിൽ മൂന്നോളം രജിസ്റ്റേർഡ് യൂണിയൻ ഇവിടെ ഉണ്ട്. പലർക്കും അറിയില്ല, ഗവൺമെന്റ് പോലും അറിയില്ല. ഒത്തിരി അതിലെല്ലാം കൂടെ ഒരു ആയിരത്തോളം പേര് പല സമയങ്ങളാ ഷിഫ്റ്റായിട്ടോടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ജീവിതങ്ങളാണ്, കുടുംബങ്ങൾ പ്രതീക്ഷയോടെ ഉണ്ട്. ഞങ്ങളെ വഴിയിൽ വലിച്ചിഴക്കരുത്. ഞങ്ങൾ ഗവൺമെന്റ് മുന്നിൽ വരാനല്ലാതെ വേറെ നിവർത്തിയുമില്ല. ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു ഭീഷണിയല്ല, അഭ്യർത്ഥനയാണ്. ഞങ്ങളെ കുടുംബത്തെ വഴിയാധാരമാക്കരുത്. ഇത് ഇങ്ങനെയാണ് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ നിവർത്തിയില്ല. ഞങ്ങളെ കുടുംബങ്ങളുമായിട്ട് സെക്രട്ടറിയുടെ മുന്നിലോ അധികാരിയുടെ മുമ്പിൽ വരാനല്ലാതെ വേറെ മാർഗമില്ല. ഒരു പ്രതീക്ഷയോടെ ഇത് ഗവൺമെന്റിലേക്ക് വയ്ക്കുകയാണ്.
നിലവിൽ നിയമപരമായിട്ട് ഓൺലൈൻ ടാക്സികൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു രീതി ഇവിടെ ഇല്ല എന്നാണോ പറയുന്നത്?
അതങ്ങനെയല്ല, ഇതിനകത്ത് രണ്ട് മൂന്ന് രീതികളുണ്ട്. ഇപ്പോ തുടക്ക സമയത്ത് ഓൺലൈൻ ടാക്സി വന്നപ്പോഴത്തേക്കും ആൾക്കാർക്ക് ഒരു അപരിചിതമായിട്ടൊരു സംഭവമായിരുന്നു. ശരിക്കും ഇത് ആ സമയങ്ങൾക്ക് ഒത്തിരി പത്ത് മുപ്പത്തിമൂന്നോളം കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ആയിട്ടുള്ളത്. ഇതിനൊക്കെ പല സമയങ്ങളും കോടതിയിൽ ഫേസ് ചെയ്തും കോടതിയിൽ വിധി സമ്പാദിച്ചുകൊണ്ടും അന്ന് ഒ ടി ഡി എന്നുള്ള സംഘടന വന്നു, ഇപ്പൊ S I I O T D എന്നുള്ള സംഘടന ഉണ്ട്, ജെ ടി ഡി എന്നുള്ള സംഘടന ഉണ്ട്, സെഡു എന്നുള്ള സംഭവമുണ്ട്. അത് ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് രജിസ്റ്റേർഡ് ആയിട്ട് രജിസ്റ്റേർഡ് യൂണിയനുകളാണ്. ഈ യൂണിയന്റെ കീഴിലൊക്കെ ആൾക്കാർ വന്നുകൊണ്ട് അപ്പോൾ നമ്മൾ ഈ സംഘടന ഇപ്പോൾ തിരുവനന്തപുരത്ത് നാലോളം രജിസ്റ്റേർഡ് യൂണിയന്റെ സംഘടനകളുണ്ട്. ഇവർ ചേർന്നുകൊണ്ട് കോടതിയിൽ പോയി വിധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിധി സംഭവിച്ചിട്ടുണ്ട്. കോടതി നമുക്ക് അതിനുള്ള അധികാരം തന്നിട്ടുണ്ട്. അത് ഗവൺമെന്റുകൾ നടപ്പിലാക്കാതെ ഇരിക്കുന്നതിലൊരു അപാകതകളുണ്ട്. ഇത് ജനങ്ങൾ അറിയുന്നില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷനേ ഉള്ളൂ. നമ്മളെ യൂണിയനുമായിട്ട് ഏത് സമയത്തും ഗവൺമെന്റിൽ വന്ന് ചർച്ച നടത്താനും ഏത് പ്ലാറ്റ്ഫോമിലും വന്ന് നിൽക്കാനുമുണ്ട്. ആയിരത്തോളം മെമ്പർമാർ നമ്മൾ നാല് യൂണിയനിൽ ചേർന്ന് ഇവിടെ ഉണ്ട്. സമാധാനപരമായിട്ടാണ്. ഇതൊരു ടാക്സി എന്നൊരു സംസ്കാരമാണ്, നല്ലൊരു ബിഹേവിയർ, നല്ലൊരു മാനേഴ്സുമാണ്. അപ്പോൾ വണ്ടിയിൽ കയറുന്ന ഒരു പാസഞ്ചർ അടുത്ത് നമ്മൾ മൂന്നാമതൊരു കാര്യം ചോദിക്കാൻ പാടില്ല. ഒന്നാമത് ചോദ്യം, സാറിന് എവിടെ പോകണം, നിങ്ങൾ എത്ര പേരുണ്ട്? കാരണം പാസഞ്ചർ ഓരോ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള സീറ്റിംഗ് പാസഞ്ചേഴ്സിന്റെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി. ഇതല്ലാതെ റേറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന സ്ഥലത്ത് ആദ്യം ഒരു കോൺഫ്ലിക്റ്റ് തുടങ്ങുകയാണ്. കാരണം ഇവര് ഫെൻസിംഗ് എന്നൊരു സാധനമുണ്ട്, സിറ്റി ലിമിറ്റ് എന്നുള്ളത്. അതൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററാണ് വെച്ചേക്കുന്നത്. നമ്മൾ തമ്പാനൂരിൽ നിന്ന് പോകുന്ന എറണാ നമ്മൾ കഴക്കൂട്ടത്ത് പോകുമ്പോൾ ഫെൻസിങ് നമുക്ക് വിഷയമില്ല. തിരിച്ചാണ് പോകണമെങ്കിൽ കാട്ടാക്കടയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോകാൻ കഴിയില്ല, ബാലരാമപുരത്ത് മുന്നൂറ്റമ്പത് പോകാൻ കഴിയില്ല. ഇവിടെ ഇന്റർസിറ്റി എന്ന് വെച്ചിട്ട് നമ്മൾ ഈ റേറ്റ് വരുമ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെടുന്നു. നമുക്ക് അതിനൊരു നീതി ഉണ്ടാവണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡ്രൈവർ അയാളുടെ റേറ്റ് ചോദിക്കുന്ന വിഷയം വന്ന് ആപ്പുകളൊക്കെ ബ്ലോക്ക് ആവുന്ന ഒരു ഇഷ്യൂ വരുന്നുണ്ട്. ജീവിതങ്ങളല്ലേ, അങ്ങനെ ആരെയും ഒരു കാരണങ്ങൾ അന്വേഷിക്കാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യരുത്. എല്ലാവർക്കും നീതി വേണം. ഓൺലൈൻ ടാക്സിലെല്ലാം നമുക്കിവിടെ വേണം. അതിനെല്ലാം മാതൃകയായിട്ട് ഗവൺമെന്റ് ഫ്രണ്ടിൽ വരണം. ഇനിയും നിങ്ങൾ ഒരു വാക്കിൽ പറഞ്ഞ് ഒഴിയാതെ അതിന്റെ ലൈസൻസിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്ത് അഗ്രിഗേഷൻ പോളിസിയൊക്കെ നടപ്പിലാക്കി നമുക്ക് നല്ലൊരു സമ്പ്രദായം അവിടെ കൊണ്ടുവരണം, ഒരു ഏകീകൃത നിരക്ക് കൊണ്ടുവരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സംയുക്ത സമരസമിതിക്ക് വേണ്ടിയിട്ട് നാല് യൂണിയനെ പ്രതികരിച്ചുകൊണ്ട്.
ഓൺലൈൻ ഇതിലേക്കും വരുമ്പോ ഇപ്പോ ജനങ്ങളുടെ ഒരു സമീപനം അല്ലെങ്കിൽ യാത്രക്കാരുടെ ഒരു സമീപനം എങ്ങനെയാണ് ഈ ഒരു വിവാദം കൂടെ ഉണ്ടായതിനു ശേഷം?
ഈ വിവാദം വന്നതിന് ശേഷം യാത്രക്കാർ ഓൺലൈൻ ടാക്സിക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിദേശികളും അതുപോലെ ടൂറിസ്റ്റുകളും ഇവിടെ വന്നിട്ട് അവര് സപ്പോർട്ട് തരുന്നുണ്ട്. പക്ഷേ അത് ഈ ഇവിടെ പരമ്പരാഗത ടാക്സിക്കാരുടെ പ്രശ്നങ്ങൾ കാരണം അവ അവരിനി ഈ പ്രദേശത്ത് വരുന്നില്ല എന്നും പറഞ്ഞൊക്കെയാണ് പോകുന്നത്. അത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. നമ്മൾ കേരളം ഈ ടൂറിസ്റ്റുകളെ ആഹ്വാനം ചെയ്യുകയും അതിന് അവർക്ക് വേണ്ടുന്ന സാഹചര്യവും അവർക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യവും ശരിയായ നിലയിൽ കൊടുക്കുന്നില്ലെങ്കിൽ അവർ പിന്നെ വരത്തില്ല. അവർക്ക് ആ നിലയിൽ വലിയ തിക്താനുഭവങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടാവും. അതിൽ ചുരുക്കം മാത്രമേ നമുക്ക് മുമ്പിലോട്ട് വരുന്നുള്ളൂ. അതങ്ങനെ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഇത് അതിജീവനത്തിന്റെ കാര്യമാണ്. ഇവിടെ സംയുക്ത യൂണിയൻ എന്ന് പറഞ്ഞ ഇതില് എല്ലാ യൂണിയനുകളും കൂടി ചേർന്നാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇതൊരു തുടക്കം മാത്രമാണ്. വരുന്ന ദിവസങ്ങളിൽ ഇത് പ്രതിഷേധം ഇതിന് പ്രശ്നമുണ്ടായാൽ നല്ല രീതിയിൽ തന്നെ അത് പ്രതികരിക്കും എന്നുള്ളത് ഓർപ്പിക്കാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. കേരള സവാരി ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് മാന്യമായ നിരക്ക് ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. മാന്യമായ നിരക്ക് നമ്മ നമുക്ക് അതിൽ നിന്ന് കിട്ടണം. ആ നിലയിൽ ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ തക്കവണ്ണം ആഗ്രഹിക്കുക. അത് ഗവൺമെന്റിന്റെയും മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്താൻ തക്കവണ്ണം ഈ സമയം കൂടെ ഉപയോഗിക്കുകയാണ്.
അതായത് ഇപ്പോ നിലവിലത്തെ സാഹചര്യത്തിൽ രണ്ട് വിഭാഗമായിട്ട് നിങ്ങൾ തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഈ പരമ്പരാഗത രീതിയിൽ ഓടിക്കുന്ന യാത്ര ഡ്രൈവ് ചെയ്യുന്നവരും ഓൺലൈൻ രീതിയിലേക്ക് മാറുന്നവരും. അപ്പോ അല്ല, നോർമലി ഇപ്പൊ പറഞ്ഞു വരുന്നത് അപ്പോ ആ ഒരു വിഭജന വിവേചനം ഉണ്ടാകുന്നത് ഒരു പക്ഷേ സർക്കാരിന്റെ ഇടപെടൽ പിന്നോട്ട് പോകുന്നത് കൊണ്ടല്ലേ? അപ്പൊ സർക്കാർ ഈ ഇങ്ങനെ ഒരു ഒരു സമരം വെക്കുമ്പോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു സൂചന കൊടുക്കുമ്പോ ഇടപെടുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും സർക്കാരുകൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ നിയമങ്ങൾ സ്ഥാപിതമായത്. ഈ ട്രാൻസ്പോർട്ട് സംവിധാ സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ വരുന്ന സമയത്ത് അന്നത്തെ നിയമം നിർമ്മിക്കുന്ന ആളുകൾക്ക് ഇന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനം വരുമെന്നോ ഓൺലൈൻ ഒരു ടാക്സി ഇതുപോലെയുള്ള ഒരു സംവിധാനം വരുമെന്നോ അന്ന് നിയമം കൊണ്ടുവന്നവർ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്ന് ഇത് പുതിയൊരു യുഗമാണ്. അപ്പോൾ ഈ ഗിഗ് വർക്കേഴ്സ് എന്ന് പറയുന്ന ഈ ഗിഗ് പ്ലാറ്റ്ഫോമുകളെ പുതിയ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരികയും ഒരു പുതിയൊരു ലേബർ കോഡ്, ഇപ്പൊ ലേബർ കോഡ് ഇതിനകത്ത് നിലവിൽ വന്നിട്ടില്ല. ലേബർ കോഡ് വരികയും ഇതിനകത്തുള്ള തൊഴിലാളികളെ സംരക്ഷിക്കത്തക്ക രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തര ഉത്തരവാദിത്തമാണ്. ഇതിപ്പോ നമുക്കറിയാം, ഇപ്പൊ നിലവിലെ ഫോർട്ട് കൊച്ചി അതുപോലെ തിരുവനന്തപുരത്തൊക്കെ സൈക്കിൾ റിക്ഷ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ഓട്ടോറിക്ഷ വരു വന്ന സമയത്ത് ഈ സൈക്കിൾ റിക്ഷക്കാർ ഓട്ടോറിക്ഷ കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ അവർ ചിന്തിച്ചത് അങ്ങനെയാണ് എന്ന് പറയുന്ന പോലെ അതേപോലെ ഒരു കാലഘട്ടത്തിന്റെ ഒരു ചേഞ്ചാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യണം, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയരാവണം. അതുപോലെ തന്നെ ലേബർ കോഡ് നിയമ നിലവിൽ കൊണ്ടുവരണം എന്നാണ് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ലേബർ കോഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ തൊഴിലാളികളെല്ലാം ഇതിനകത്ത് വരുള്ളൂ. നമുക്ക് ആവശ്യമായിട്ടുള്ള E S I, P F അങ്ങനെ എന്തൊക്കെയാണോ ഒരു തൊഴിലാളിക്ക് കിട്ടേണ്ടത് അതെല്ലാം കിട്ടണം. അത് മാത്രമല്ല, ഇപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയാം, രാവിലെ ഒരു എട്ട് മണി തൊട്ടുള്ള ഒരു ടൈമും വൈകുന്നേരം ഒരു അഞ്ചു മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള ഒരു ടൈമാണ് പീക്ക് ടൈം എന്ന് പറയുന്നത്. ഈ സമയത്ത് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു തൊഴിലാളിക്ക് ന്യായമായിട്ടുള്ള ഒരു വേതനം ലഭിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഡ്രൈവർ രാവിലെ ആ സമയത്ത് കയറി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് നിർത്തി കഴിഞ്ഞാലാണ് അയാൾക്ക് വീട്ടിൽ അരി മേടിക്കാനുള്ള, കൃത്യമായി പറഞ്ഞാൽ അരി മേടിക്കാനുള്ള പൈസ കിട്ടത്തുള്ളൂ. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങൾക്കെല്ലാം മുകളിലേക്ക് പോയി. അതായത് വർക്കിംഗ് അവേഴ്സ് ഏതാണ്ട് പതിനാറും പതിനേഴും മണിക്കൂറിലേക്ക് പോവുകയാണ്. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു തൊഴിലാളി സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു സർക്കാരിന് ഒരിക്കലും പറ്റില്ല. അത് സർക്കാർ കണ്ടേ പറ്റുള്ളൂ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മളെ മറ്റുള്ള സംഘടനകൾ, മറ്റുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പല സ്ഥലങ്ങളിലും തടയുന്നുണ്ട്. ഇതിനകത്തൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന പാർട്ടികളുടെ പോഷക സംഘടനകളാണ് ആർട്ടിക്കിൾ നയൻറ്റീൻ ഞങ്ങൾക്കുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യവും നമുക്ക് നിയമപരമായിട്ട് നമ്മുടെ തൊഴിലെടുക്കാനുള്ള ഒരു അവകാശവും ആ ഒരു കസ്റ്റമറിന് ഏത് വാഹനം ചൂസ് ചെയ്യണം എന്നുള്ള അയാളുടെ ആ ഒരു അവകാശം ആർട്ടിക്കിൾ നയൻറ്റീൻ എന്ന് പറയുന്നത് ഭരണഘടനയ്ക്ക് അകത്തുള്ള ഒരു പോയിന്റാണ്. അതിനെ വ്യക്തമായിട്ട് ഇവർ ലംഘിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം തല്ലലും തലോടലും നടത്തുകയാണ്. അതൊക്കെ നിർത്തണം. ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു നൂതനമായിട്ടുള്ള ആശയത്തിലേക്ക് ഇനിയുള്ള പുതുതലമുറകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ തള്ളിക്കളയരുത്. കാരണം കേരളത്തെ വിദേശ ജനതകളും ടൂറിസ്റ്റുകളും വളരെ കാര്യമായിട്ട് ഉറ്റുനോക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഈ പറയുന്ന ഈ ഒരു പുതു ആശയം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന മോശമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്.
ഇത് തന്നെയാണ് ഈ പറയുന്നത് പോലെ കാലത്തിനനുസരിച്ച് മാറുന്നതിന്റെ ഒരു മാറ്റം തന്നെയാണ് ഈ ഓൺലൈൻ ടാക്സി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരും നമ്മളെ പോലെ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. അവരെ കൂടെ സർക്കാർ കൃത്യമായി പരിഗണിച്ച ഈ പ്രശ്നങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.